ഇന്നലെ അർദ്ധരാത്രി നെവിനെ വിളിച്ചിട്ട് അനീഷ് ഭയങ്കര ചൂടാകുകയായിരുന്നു. നെവിനോട് പറഞ്ഞ്, ഞാനും ഷാനവാസും അവിടെ ഗാർഡൻ ഏരിയയിൽ ഞങ്ങൾ ചന്ദ്രനെ നോക്കിയിട്ട് ഞങ്ങൾ വളരെ ഫ്രണ്ട്ഷിപ്പായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നെവിൻ പറഞ്ഞു, അതിന്റെ ഇടക്കാണോ ഞാൻ വന്ന് കുളവാക്കിയത് എന്ന് ചോദിക്കുന്നു. അപ്പം അനീഷ് പറയാണ്, നെവിൻ അതിന്റെ ഇടക്ക് വന്ന് എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ അവറ്റകളെല്ലാം കൂടെ മെസ്സഞ്ചറിനെ പോലെ എന്നെ അങ്ങോട്ട് അയച്ചതാണ് അനീഷേട്ടനോട് പറയാൻ വേണ്ടി. എല്ലാ മെസ്സഞ്ചറും ഞാൻ ഏറ്റെടുക്കത്തില്ല, പക്ഷേ ഈ മെസ്സഞ്ചർ ഞാൻ ഏറ്റെടുത്തു. ഉടനെ അനീഷ് പറയാണ്, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും, ആരൊക്കെ എതിർത്താലും എന്ന് അനീഷ് നെവിനോട് പറയുന്നു. ഉടനെ നെവിൻ ചോദിക്കുന്നുണ്ട്, അതിന്റെ ഉള്ളിലുള്ള അർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നു. പക്ഷെ ഞാൻ ഹംസമായത് എന്താണെന്നറിയോ, ഇവറ്റകൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അനീഷ് ഏട്ടനെ ഞാൻ ഡൗൺ ആക്കി ഡൗൺ ആക്കി എന്നും പറഞ്ഞ്. നെവിൻ പറയാൻ, ഞാനൊരു ഹംസം കളി കളിച്ചാണ്, എന്നെ താറാവെന്നൊക്കെയാണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇനി എന്റെ ഇതിലോട്ട് ഹംസം കളി കളിച്ച് വരണ്ട, എനിക്കറിയാം, നെവിൻ നെവിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യം എനിക്കറിയാം നോക്കാനെന്നും പറഞ്ഞ് അനീഷ് നെവിനോട് നല്ല രീതിയിൽ തന്നെ ചൂടാവുന്നതായിരുന്നു ഇന്നലെ രാത്രി ലൈവിൽ കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.